ഹായ് ഗായ്സ് ഗായ്സ് അപ്പം ഇന്നലെ നമ്മൾ ആന്ധ്ര മേമീന്റെ അടുത്ത് ആന്ധ്ര അമ്മേന്റെ അടുത്ത് പോയപ്പോൾ നമ്മൾ കരിമ്പ് പറിച്ചായിരുന്നു കേട്ടോ ഗായ്സ്. മോസ്റ്റ് ആയിട്ടുള്ള കരിമ്പാണ് ഗായ്സ്. അയ്യോ, കരിമ്പ് എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആണ് ഗായ്സ് കരിമ്പ്. ഊ അപ്പം എനിക്ക് മോസ്റ്റായിട്ട് കരിമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം അല്ലേ? അതിന്റെ തൊണ്ട് പൊളിക്കൽ ഇച്ചിരി ടഫായ പരിപാടി, പക്ഷെ നല്ല രസമാണ് ഗൈസ്. നമ്മുടെ അല്ലേ അണ്ണാക്കൊക്കെ മുറിയും. ഫു. ഉം, എന്റെ ലിപ്സ്റ്റിക്ക് മുഴുവനും കരിമ്പിന്റെ തൊണ്ടിലാവുന്നുണ്ട് ഗൈസ്. വാ. ഗൈസ്, നല്ല മോശമുണ്ട്. ഊ കടിക്കാം. നോക്കുള്ളൂ. അയ്യോ അയ്യോ. ഉം. ആ, ഫു, മോസ് പറഞ്ഞാൽ ബിഗ് മോസാണ്. കരിമ്പിന്റെ ജ്യൂസ് ഒന്നും കുടിച്ചാലൊന്നും ഇത്ര രസമല്ല. അതിങ്ങനെ തന്നെ കഴിക്കണം ഗൈസ്. ഗൈസ്, കുറേ നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ വാ വാ വഴങ്ങില്ല. ആ. ഉം.